നമസ്കാരം. Kerala News sixty വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബെല്ലൈക്കനിൽ ക്ലിക്ക് ചെയ്താൽ മാത്രമാണ് ഞങ്ങളുടെ വാർത്തകളൊക്കെ നിങ്ങൾക്ക് ലൈവായിട്ട് ലഭിക്കുകയുള്ളൂ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറന്നു പോകരുത്. വാർത്തയിലേക്ക്. ഛത്തീസ്ഗഡ് ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് രണ്ട് മലയാളി കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധം ആർത്തിരമ്പുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ വിഷയത്തിൽ ബി ജെ പി പ്രതിരോധത്തിലായിരിക്കുകയാണ്. അതായത് രണ്ട് കന്യാസ്ത്രീകളെ മനുഷ്യക്കടത്തും അതുപോലെ തന്നെ മതപരിവർത്തനവും ഒക്കെ അങ്ങ് അവർ നടത്തി എന്ന രീതിയിൽ എഫ് I R ഒക്കെ ഉണ്ടാക്കി ഒരു പത്ത് വർഷം വരെ തടവ് കിട്ടുന്ന രീതിയിലുള്ള പല ഗുരുതരമായിട്ടുള്ള വകുപ്പുകളൊക്കെ ചേർത്താണ് ഇവരെ ഇപ്പോൾ അകത്തിട്ടിട്ടുള്ളത്. ഈ വിഷയത്തിൽ പ്രതിരോധത്തിലായി എന്ന് കണ്ടപ്പോൾ ബി ജെ പി ഇപ്പോ ഇടപെടലുകളൊക്കെ നടത്തുന്നു എന്ന രീതിയിലുള്ള വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ട്. സത്യത്തിൽ അത് കേൾക്കുമ്പോൾ ശരിയല്ലാതെ വേറൊന്നും തന്നെ വന്നു പോകുന്നില്ല. നോക്കൂ, നമ്മുടെ കേരളത്തിൽ മാത്രമാണ് ന്യൂനപക്ഷങ്ങൾ സുരക്ഷിതരാണെന്ന് നമുക്ക് പറയാൻ പറ്റ പറ്റുന്നുള്ളൂ. അത് പുറത്ത് ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ പ്രത്യേകിച്ച് ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾ നേരിടുന്ന അല്ലെങ്കിൽ മുസ്ലിം ന്യൂനപക്ഷങ്ങൾ നേരിടുന്ന അതിക്രമങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ വിഷയത്തിൽ നമ്മുടെ പി സി ജോർജിന്റെയും ഷോൺ ജോർജിന്റെയും ഒക്കെ പ്രതികരണത്തിന് വേണ്ടി ജനങ്ങൾ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താണ് ഇപ്പൊ ഈ വിഷയത്തിൽ നിങ്ങൾക്ക് പ്രതികരിക്കാനുള്ളത് എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല, പ്രത്യേകിച്ചൊന്നും പ്രതികരിക്കാനൊന്നുമില്ല, കുറച്ച് ന്യായീകരണം മാത്രമേ ഞങ്ങൾക്ക് ഇറക്കാനുള്ളൂ എന്ന രീതിയിലുള്ള ചില ന്യായീകരണങ്ങളൊക്കെ ഇറക്കിക്കൊണ്ടിരിക്കുന്നുമുണ്ട്. മാത്രമല്ല, കാസ പോലെയുള്ള തീവ്ര ക്രൈസ്തവ സംഘടനകൾ, ഏത് ഈ നമ്മുടെ സംഘപരിവാർ സ്വഭാവമുള്ള അത്തരം സംഘടനകളെ, ആ സംഘടനകളും ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടപെടലുകളും കണ്ടിട്ട് സത്യത്തിൽ ശരിയല്ലാതെ വേറൊന്നും ആർക്കും വന്നു പോകുന്നുമില്ല. എന്തായാലും ഇന്നലെ ഈ വിഷയത്തിൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയോട് മാധ്യമപ്രവർത്തകർ ചില ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ശിവൻകുട്ടി നല്ല വ്യക്തമായിട്ടുള്ള ഗംഭീരമായിട്ടൊരു മറുപടി എന്തായാലും മാധ്യമപ്രവർത്തകർക്ക് കൊടുക്കുന്നുണ്ട്. അത് കേൾക്കേണ്ട ഒരു പ്രതികരണം തന്നെയാണ്. അതാദ്യം നമുക്കൊന്ന് കാണാം.
ഇതൊക്കെ കേരളത്തിലെ തിരുമേനിമാർക്ക് ബോധ്യപ്പെടണ്ടേ? ദീപികയിൽ എഡിറ്റോറിയൽ എഴുതിയിട്ട് മാത്രം പിന്നെ പിന്നെ അരമനയിൽ മാത്രം കയറി ഒതുങ്ങി ഇരുന്ന് ഇരുന്ന് പിന്നെ പ്രാർത്ഥിച്ച പ്രശ്നത്തിന് പരിഹാരം കാണുമോ? രാജ്യത്താകെ പിന്നെ ഹിന്ദു പിന്നെ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും അതുപോലുള്ള മതത്തിൽപ്പെട്ടവരെയും പിന്നെ അവരെ പൂർണ്ണമായി നീക്കം ചെയ്യുന്നതിന് വേണ്ടിയുള്ള എല്ലാ നടപടികളും കേന്ദ്ര ഗവൺമെൻറ് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ? ഇന്ത്യയിലെ പ്രധാനമന്ത്രിയല്ലേ അതിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്? ആ ഇന്ത്യൻ പ്രധാനമന്ത്രിയോട് ചെന്ന് ഞങ്ങൾക്ക് ഇങ്ങനെയെല്ലാം ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവുന്നെന്ന് എന്ന നിലയിൽ ചെന്നൊരു പരാതി പറയുന്നതിന് വേണ്ടി ഇപ്പോൾ ഉള്ള ധൈര്യം പോലും ഈ തിരുമേനിമാർ കാണിക്കുന്നില്ലല്ലോ. രണ്ട് കന്യാസ്ത്രീ കന്യാസ്ത്രീമാരെ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് അറസ്റ്റ് ചെയ്യുന്നു. അവരെന്ത് തെറ്റ് തെറ്റാ ചെയ്തിട്ട് ചെയ്തു കൊള്ളട്ടെ, തെറ്റ് ചെയ്തെങ്കിൽ അവർ നിയമ നിയമത്തിന്റെ മുന്നിൽ ശിക്ഷിക്കപ്പെടുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ നമ്മുടെ രാജ്യത്ത് അറസ്റ്റ് ചെയ്യുന്നതിന് നിയമമില്ലേ? പ്രത്യേകിച്ച് രണ്ട് സ്ത്രീകളെ അറസ്റ്റ് ചെയ്യുന്നതിന് നിയമമില്ലേ? സ്ത്രീകളിനപ്പുറം അവർ കന്യാസ്ത്രീമാരാണ്, അവരെ അറസ്റ്റ് ചെയ്യുന്ന നിയമമില്ലേ? സകലമാന നിയമങ്ങളും ഭരണഘടനയെ പറയുന്ന കാര്യങ്ങളും കാറ്റിപ്പറത്തിക്കൊണ്ടാണല്ലോ ഈ പിന്നെ ബജ്രംഗളിൻ്റെയൊക്കെ തന്നെ സഹായത്തോടു കൂടി അവരുടെ പിന്തുണയോടുകൂടി ഈ രണ്ട് കന്യാസ്ത്രീമാരെ ഘോഷയാത്രയോടുകൂടി അറസ്റ്റ് ചെയ്തുകൊണ്ട് പിന്നെ പോയത്. ഒരു തിരുമേനിമാരുടെയും പ്രതിഷേധവും പ്രകടനം പിന്നെ കണ്ടില്ലല്ലോ. അപ്പോൾ അവർക്കെല്ലാം അവരുടെ സ്ഥാനങ്ങൾ ഉറപ്പിച്ച് മുന്നോട്ട് കൊണ്ട് പോവുക, ബാക്കി ബാക്കി പാവപ്പെട്ട ക്രിസ്ത്യാനികളും പിന്നെ ഒക്കെ തന്നെ അനുഭവിക്കേണ്ടത് അനുഭവിക്കട്ടെ എന്നുള്ള നിലയിലായിരിക്കും അവർ എടുത്തിട്ടുള്ളത്. എന്തായാലും അവരും വളരെ ഗൗരവമായിട്ട് ഈ കാര്യം ആലോചിക്കേണ്ടതായിട്ടുണ്ട്.
ഇന്നലെ തന്നെ നമ്മൾ എന്താണ് കണ്ടത്? ആ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഈ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്യുമ്പോൾ ആരാണ് ചോദ്യം ചെയ്യുന്നത്? സംഘപരിവാരങ്ങൾ, അതായത് ബജ്രംഗ് ദൾ പ്രവർത്തകർ അങ്ങനെ ചോദ്യം ചെയ്യുകയാണ്. പോലീസ് നോക്കുകുത്തിയായിട്ട് നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. എന്താണ് ഇവിടെ നടക്കുന്നത് എന്നാണ് മനസ്സിലാകാത്തത്. ഇത്തരത്തിൽ ന്യൂനപക്ഷങ്ങളെ ആക്രമിക്കുമ്പോഴും ക്രൈസ്തവരെ വേട്ടയാടുമ്പോഴും എന്തുകൊണ്ടാണ് നമ്മുടെ പ്രധാനമന്ത്രി മൗനം പാലിക്കുന്നത് എന്ന് തന്നെയാണ് ഈ നാട്ടിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ ഇരു സഭകളും പ്രക്ഷുബ്ധമാകുന്ന സാഹചര്യമുണ്ടായി. ഇന്നലെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട ചർച്ച നടക്കുന്ന സാഹചര്യത്തിൽ ന്യായീകരണമല്ലാതെ ഒരു വ്യക്തമായ മറുപടി കേന്ദ്ര സർക്കാരിന് നൽകാൻ കഴിയുന്നില്ലല്ലോ. കേരളത്തിൽ നിന്നുള്ള എല്ലാ എം പിമാരും ഒറ്റക്കെട്ടായി ഈ വിഷയത്തിൽ പ്രതിഷേധം രേഖപ്പെടുത്തുന്നുണ്ട്. എന്നാൽ സുരേഷ് ഗോപിയോ ജോർജ് കുര്യനോ ഈ വിഷയത്തിൽ ഒരു പ്രതികരണം രേഖപ്പെടുത്തുന്നുണ്ടോ? ഇല്ലല്ലോ. അപ്പോ നമ്മൾ സത്യത്തിൽ ബി ജെ പിയുടെ തനിമുഖം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളുടെ വോട്ട് പിടിക്കാൻ വേണ്ടി മലയാറ്റൂർ മല ഓടിക്കേറുന്നു, ക്രൈസ്തവ ഭവനങ്ങൾ കയറിയിറങ്ങുന്നു, കേക്ക് കൊടുക്കുന്നു, അതുപോലെ തന്നെ കിരീടം വെക്കുന്നു. എന്തൊക്കെ രീതിയിലുള്ള നമ്പറുകളാണ് നമ്മൾ കണ്ടത്. എന്തുകൊണ്ട് ഈ വിഷയത്തിൽ ഇവർ അതിശക്തമായിട്ടുള്ള പ്രതികരണം, പ്രതിഷേധം രേഖപ്പെടുത്തുന്നില്ല? ബജ്രംഗ് ദളിനെതിരെ എന്തുകൊണ്ട് ഇവർ മിണ്ടുന്നില്ല? അതൊരു പ്രസക്തമായിട്ടുള്ള ചോദ്യമാണല്ലോ. ഇതൊക്കെ മനസ്സിലാകണമെങ്കിൽ ഈ ഒരു കാര്യം കൂടി നമുക്കൊന്ന് വ്യക്തമായി നോക്കി പോകേണ്ടതുണ്ട്. ഇതിപ്പോ ആദ്യത്തെ സംഭവമൊന്നുമല്ലല്ലോ. ഇങ്ങനെ എത്ര എത്ര സംഭവങ്ങളോട് നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യവും ആ സംഭവങ്ങളിലൊക്കെ ഇവർ എന്തൊക്കെ നിലപാട് സ്വീകരിച്ചിട്ടുണ്ടെന്നുള്ള കാര്യങ്ങളുമൊക്കെ നമുക്കൊന്ന് വ്യക്തമായി തന്നെ പരിശോധിച്ച് തന്നെ പോകാവുന്നേ. ഹിന്ദുത്വ പ്രത്യയശാസ്ത്രങ്ങളിൽ അധിഷ്ഠിതമായ ഫാസിസ്റ്റ് സ്വഭാവമുള്ള സംഘടനയായ ആർ എസ് എസ് ആണ് മോദി സർക്കാരിനെ നയിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടന്നില്ലെങ്കിലേ അതിശയമുള്ളൂ. എന്താണ് അവരുടെ നേതാവ് ഗോൾവാക്കർ പറഞ്ഞിട്ടുള്ളത്? മുസ്ലിമുകളും കമ്മ്യൂണിസ്റ്റുകാരും ക്രൈസ്തവരും തങ്ങളുടെ ആഭ്യന്തര ശത്രുവാണെന്ന്, അതും ഗോൾവാക്കർ എഴുതിയ വിചാരധാരയിലാണ് ഇങ്ങനൊരു പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. മനുഷ്യത്വത്തിന്റെയും സേവനത്തിന്റെയും പേരിൽ ക്രൈസ്തവ പാതിരിമാരും മിഷണറിമാരും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത് മതപരിവർത്തനമാണ് എന്നാണ് ഗോൾവാക്കർ അന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ ആഹ്വാനത്തെ തുടർന്ന് സംഘപരിവാരങ്ങൾ അന്നേ തുടങ്ങിയതാണ് ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ. ഇന്നും അത് തുടർന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് തൊണ്ണൂറ് കാലഘട്ടത്തിൽ തന്നെ ക്രൈസ്തവർക്ക് നേരെ സംഘപരിവാരങ്ങൾ ആക്രമണങ്ങൾ വ്യാപകമായി നടത്തി തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റി ഒമ്പത് കാലത്ത് ഗുജറാത്തിലെ ദാംഗസിൽ ക്രൈസ്തവരെ ക്രൂരമായി ആക്രമിച്ച ഒരു കഥയുണ്ട്. ഒഡീഷയിൽ കുഷ്ഠരോഗികളുടെയും ആദിവാസികളുടെയും ക്ഷേമത്തിനായി അഹോരാത്രം പ്രവർത്തിച്ച ഗ്രഹാം സ്റ്റുവേർട്ട് സ്റ്റെയിനോട് ചെയ്തത് കൊടും ക്രൂരതയാണ്. ഒൻപത് ഏഴ് വയസ്സുള്ള രണ്ട് മക്കളെയും കാറിലിട്ട് ചുട്ടുകൊല്ലുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ജനുവരിയിലാണ് ഈ സംഭവം നടന്നത്.
ഒഡീഷയിലെ കന്ധമാലിൽ രണ്ടായിരത്തി എട്ടിൽ നടന്ന ക്രൈസ്തവ വിരുദ്ധ കലാപത്തിൽ നൂറിന് മുകളിൽ കന്യാസ്ത്രീകളാണ് ഇരകളായത്. യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറത്തിന്റെ കണക്കനുസരിച്ച് രണ്ടായിരത്തി പതിനാല് മുതൽ ഇതുവരെ രാജ്യത്ത് ക്രൈസ്തവർക്കെതിരെ നാലായിരത്തി മുന്നൂറ്റി പതിനാറ് അക്രമങ്ങൾ ഉണ്ടായെന്നാണ് കാണാൻ സാധിക്കുന്നത്. വർഷം തോറും ഇത് വർദ്ധിക്കുകയാണ് ഉണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എഴുന്നൂറ്റി മുപ്പത്തിനാല് ആക്രമണങ്ങളാണ് നടന്നതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എണ്ണൂറ്റി മുപ്പത്തി നാലായിട്ട് അത് വർദ്ധിക്കുന്നുണ്ട്. കഴിഞ്ഞ ഈസ്റ്റർ വിശുദ്ധ വാരത്തിൽ ഡൽഹി സേക്രഡ് ഹാർട്ട് പള്ളിയിലേക്കുള്ള കുരിശിന്റെ വഴിക്ക് പോലീസ് അനുമതി നിഷേധിച്ചു. കൊലവിളിയുമായിട്ട് വാളും ദണ്ടുമുയർത്തിയ പ്രകടനങ്ങളൊക്കെ ആയിട്ട് ക്രൈസ്തവരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് സംഘപരിവാരങ്ങൾ അവിടെ നിലയുറച്ചു നിന്ന കാഴ്ച നമ്മളാരും മറന്നിട്ടില്ല. പല സംസ്ഥാനത്തും കന്യാസ്ത്രീകൾക്ക് സഭാവസ്ത്രം ധരിച്ച് പുറത്തിറങ്ങാൻ കഴിയാത്ത സ്ഥിതിയാണുള്ളത്. ജാർഖണ്ഡിൽ ആദിവാസി ക്ഷേമത്തിനായി പ്രവർത്തിച്ച ഫാദർ സ്റ്റാൻ സ്വാമിയെ കോവിഡ് കാലത്ത് മഹാരാഷ്ട്രയിലെ ജയിലിൽ അടച്ച് കൊലപ്പെടുത്തിയത് ആരും ഒരിക്കലും മറന്നു കാണില്ല, ഒരിക്കലും മറക്കുകയുമില്ല. കഴിഞ്ഞ മെയ് മുപ്പത്തിയൊന്നിന് ഒഡീഷയിലെ ബറാംപൂരിനടുത്ത ഗോർദ റോഡ് റെയിൽവേ സ്റ്റേഷനിൽ റൂർക്കല രാജറാണി എക്സ്പ്രസിനുള്ളിൽ കന്യാസ്ത്രീകൾക്കും കൂടെ ഉണ്ടായിരുന്ന കുട്ടികൾക്കും നേരെ ബജ്രംഗ് ദൾ അഴിച്ചുവിട്ട അക്രമം ആരും മറന്നിട്ടില്ല. പോലീസ് പതിവ് പോലെ തന്നെ കാഴ്ചക്കാരായിരുന്നു. ബജ്രംഗ് ദൾ പതിവ് പോലെ തന്നെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനും ഒരാഴ്ച മുമ്പായിരുന്നു ഒഡീഷയിൽ നടന്ന ചാർവതി കാർമൽ നികേതനിലെത്തിയ ഒമ്പതംഗ അക്രമി സംഘം വൈദികനെ അതിക്രൂരമായിട്ട് ആക്രമിച്ച് അവിടെ വലിയൊരു കൊള്ള നടത്തിയത്. ജബൽപൂരിൽ നമ്മൾ കണ്ടു. അങ്ങനെ പലയിടത്തും നമ്മൾ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സംഘപരിവാരങ്ങൾ അഴിഞ്ഞാടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പ്രധാനമന്ത്രിക്കും കേന്ദ്ര സർക്കാരിനും ഈ വിഷയത്തിൽ ഒരു പ്രതികരണവുമില്ല. അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന ഒരു മറുപടിയാണ് ചില കോണുകളിൽ നിന്ന് മാത്രം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ വിഷയത്തിൽ ഒരു ചർച്ച വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബി ജെ പിയുടെ ഒരു എം പി പോലും നമ്മുടെ ലോകസഭയിലാകട്ടെ രാജ്യസഭയിലാകട്ടെ ഒരു അടിയന്തര പ്രമേയത്തിന് പോലും നോട്ടീസ് കൊടുക്കാത്തത്? അത്തരം വിഷയത്തിൽ അടിയന്തര പ്രമേയത്തിന് ആരെങ്കിലും നോട്ടീസ് കൊടുത്താൽ അത് നിഷേധിക്കുക, അല്ലെങ്കിൽ ആ വിഷയത്തിൽ ചർച്ച നടത്താൻ പറ്റില്ല എന്ന് പ്രഖ്യാപിക്കുക. ഇനി ചർച്ച നടത്തിയിട്ടുണ്ടെങ്കിൽ അവിടെ ബി ജെ പിക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, ഇതൊക്കെയാണല്ലോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വ്യക്തമായ മറുപടികൾ നമുക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോ കേരളത്തിൽ നമ്മുടെ രാജീവ് ചന്ദ്രശേഖറും അതുപോലെ തന്നെ ചില സംഘപരിവാരങ്ങളും ഒക്കെ ഈ ഒരു വിഷയത്തെ ഇങ്ങനെ അങ്ങ് വെള്ളപൂശാൻ വേണ്ടി ശ്രമം നടത്തുകയാണ്. അതായത് നിലവിൽ നമ്മൾ നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണെന്ന് പറയാതെ വയ്യ. ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾ എന്തായാലും ഒഴിവാക്കപ്പെടേണ്ടതുണ്ട് എന്നുള്ളതാണ്. നമ്മുടെ ഭരണഘടന ഇഷ്ടപ്പെട്ട മതത്തിൽ വിശ്വസിക്കാനും അതുപോലെ തന്നെ നമ്മുടെ മതത്തെ പറ്റി പലയിടങ്ങളിലും പ്രചരിപ്പിക്കാനുമുള്ള അവകാശങ്ങളൊക്കെ നൽകുന്നുണ്ടെന്നേ. അപ്പോ ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള ഒരു നിലപാടാണ് ചില ആളുകൾ സ്വീകരിക്കുന്നത് എന്നുള്ളതാണ്.
അല്ലാതെ എന്ത് പറയാനാണ്? ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ആളിക്കത്തുമ്പോഴും ഞങ്ങൾ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയുള്ള ചെറിയ നാടകങ്ങൾ മാത്രമാണ് ബി ജെ പിയോടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വേണ്ടി പല രീതിയിലുള്ള നമ്പറുകൾ നടത്തി മുന്നോട്ട് പോകുന്നതിനിടയിലാണ് ബി ജെ പിയുടെ തനി നിറം ദാ ഇങ്ങനെ പുറത്തായിരിക്കുന്നത്. അപ്പോ വെള്ള പൂശാൻ വേണ്ടി ഇവിടുന്ന് ചില പ്രതിനിധികൾ അങ്ങോട്ടേക്ക് വിടുന്നു, അനൂപ് ആന്റണിയെ വിടുന്നു. ഇനി അങ്ങനെ നമ്മുടെ പല പല ബി ജെ പിയുടെ പല നേതാക്കളും അവിടെ പോയി മാധ്യമങ്ങളിലൂടെ പല രീതിയിലുള്ള ഗിമ്മിക്ക് നമ്പറുകളൊക്കെ അടിക്കും. ഇതല്ല, ഇതിനപ്പുറത്തെ നാടകങ്ങൾ കളിക്കാൻ ഒരു മടിയും ഇല്ലാത്ത ടീമുകളാണ് ആ കൂട്ടത്തിലുള്ളത്, ആ സംഘത്തിലുള്ളത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. ഈ വിഷയത്തെക്കുറിച്ച് എന്തായാലും വെറുതെ ആളുകളെ ഒന്ന് തൃപ്തിപ്പെടുത്താനെങ്കിലും അല്ലെങ്കിൽ ഞാനൊന്ന് പ്രതികരിച്ചു എന്ന് കാണിക്കാൻ വേണ്ടിയെങ്കിലും എന്തായാലും പ്രധാനമന്ത്രിക്കും അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പല നേതാക്കൾക്കുമൊക്കെ ഒരു എന്തെങ്കിലുമൊക്കെ ഒരു ഒരു പ്രതികരണം രേഖപ്പെടുത്താമായിരുന്നു. പക്ഷെ നമ്മുടെ പ്രധാനമന്ത്രിക്ക് മാധ്യമങ്ങളെ ഭയമാണല്ലോ. നമ്മുടെ പ്രധാനമന്ത്രിക്കും നമ്മുടെ കേന്ദ്ര സർക്കാരിനും ഇത്തരം വിഷയങ്ങളിൽ പ്രതികരിച്ച് അത്ര വലിയ അറിയാമല്ലോ, അവർക്ക് ശീലമില്ലല്ലോ. മണിപ്പൂരിലൊക്കെ എന്താണ് സംഭവിച്ചത്? മണിപ്പൂരിലൊക്കെ എത്ര പള്ളികളാണ് തകർത്തത്, എത്ര ക്രൈസ്തവരെയാണ് ചുട്ടുകൊന്നത്. അപ്പോ ആ വിഷയങ്ങളിലൊക്കെ നിശബ്ദതയുടെ കുപ്പായം അണിഞ്ഞിരുന്ന ഒരു സർക്കാരിന് എങ്ങനെയാണ് ഇത്തരം വിഷയങ്ങളിൽ ഒരു പ്രതികരണം രേഖപ്പെടുത്താൻ കഴിയുക? എന്തായാലും തീർത്തും അപലപനീയമായിട്ടുള്ള കാര്യമാണ് അവിടെ നടന്നിട്ടുള്ളത്. എന്തായാലും ആ കന്യാസ്ത്രീകളെ ഉടൻ മോചിപ്പിക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.